എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ മാന്ത്രിക നോവൽ നാഗ മുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഭവത്രാതന്റെ കയ്യിൽ നിന്നും ആരോ റാന്തൽ വിളക്ക് തട്ടിപ്പറിച്ചു. ഇത്തവണ അവൻ ശരിക്കും ഞെട്ടിപ്പോയി. എങ്കിലും മനസ്സിന്റെ നിയന്ത്രണം വിട്ടില്ല. റാന്തൽ വിളക്ക് പതിയെ മുകളിലേക്ക് ഉയരുകയാണ്. അവൻ നോക്കി നിന്നു. തറവാടിന്റെ മച്ചിനോളം ഉയർന്ന് അത് തൂങ്ങിക്കിടന്നു. ഒപ്പം തറവാട് കിടിലം കൊള്ളിക്കുന്നൊരട്ടഹാസം. ആരോ ശക്തിയായി കിതയ്ക്കുന്നു. ഏതൊക്കെയോ പക്ഷികൾ ചിറകടിച്ചു പറക്കുന്നു. തന്റെ തലയിൽ ഏതോ ജന്തു വന്നിടിച്ചതുപോലെ അവന് തോന്നി. ഭവത്രാതൻ മനസ്സ് ഏകാഗ്രമാക്കി. ഭയം എന്ന വികാരത്തെ പൂർണ്ണമായും അകറ്റി നിർത്തി. പരദേവതയെ പ്രീണിപ്പിക്കുന്ന മന്ത്രം നാവിൻ തുമ്പിൽ ഉരുക്കഴിഞ്ഞു. അതിന്റെ ഫലം വേഗത്തിലായിരുന്നു. റാന്തൽ വിളക്ക് താഴേക്ക് വന്നു. അവൻ അത് പിടിച്ചെടുത്തു. പിന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് കാൽവെച്ചു. ആ സമയത്ത് സർപ്പക്കാവിൽ ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. വളരെ വേഗത്തിലാണത് ശക്തി പ്രാപിച്ചത്. കരിയിലകൾ തൂണുപോലെ കാവിന് മുകളിലേക്ക് ഉയർന്നു. വൃക്ഷങ്ങൾ വട്ടം ചുറ്റി. കുറ്റിച്ചെടികൾ പിഴുതെറിയപ്പെട്ടു. വൃക്ഷങ്ങളിൽ ചേക്കേറിയിരുന്ന കൊക്കുകളും മറ്റും കരിയില പോലെ കാറ്റിൽപ്പെട്ട് വട്ടം കറങ്ങി. ഏതോ ഭയങ്കര ദൃശ്യം കാണുന്നത് പോലെ കുറുനരികൾ ഓരിയിട്ടു. കാറ്റ് വടക്കോട്ട് നീങ്ങുകയാണ്, രുദ്രൻ തിരുമേനിയുടെ ഇല്ലപ്പറമ്പിലേക്ക്. ഭവത്രാതൻ മുറ്റം കടന്നതേയുള്ളൂ. കാറ്റ് അവനെ വന്യമായ കരങ്ങൾ കൊണ്ട് തടഞ്ഞു. മൺപൊടിയും മറ്റും അവന്റെ കണ്ണുകളിലേക്ക് അടിച്ചു കയറി. റാന്തൽ വിളക്ക് കെട്ടു. ഒരടി മുന്നോട്ട് നീങ്ങാനാകാതെ അവൻ വലഞ്ഞു. അനുനിമിഷം കാറ്റിന് ശക്തി കൂടി വരികയാണ്. താനിപ്പോൾ പിന്നോട്ട് തെറിക്കുമെന്ന് ഭവത്രാതന് തോന്നി. പിടിച്ചു നിൽക്കുവാൻ അവസാന ശ്രമം നടത്തുകയായിരുന്നു അവൻ. കാലുകൾ തറയിൽ നന്നായി ഉറപ്പിച്ചു. പക്ഷേ ഒരു കാലിറക്കി മുന്നോട്ട് വയ്ക്കാൻ ശ്രമിച്ചാൽ താൻ നിലം പതിക്കുമെന്ന കാര്യത്തിൽ അവന് സംശയമുണ്ടായിരുന്നില്ല താനും. ഭവത്രാതൻ വീണ്ടും പരദേവതയെ പ്രീണിപ്പിക്കുന്ന മന്ത്രം ജപിച്ചു. കാറ്റിൽ നിന്ന് ഒരു വിലാപമുയർന്നു. അന്തരീക്ഷത്തിൽ ചാട്ട പുളയുന്നത് പോലൊരു ശബ്ദം. കാറ്റിന്റെ കരങ്ങൾക്ക് ശക്തി നഷ്ടപ്പെട്ടു തുടങ്ങി. ഭവത്രാതൻ മുന്നോട്ട് കാൽവയ്ക്കും മുമ്പ് മടിയിൽ നിന്ന് തീപ്പെട്ടിയെടുത്ത് റാന്തൽ വിളക്ക് വീണ്ടും കത്തിച്ചു. അവൻ കാഞ്ഞിരത്തിന് ചുവട്ടിലെത്തി. പെട്ടെന്ന് കാഞ്ഞിരം ആരോ പിടിച്ചു കുലുക്കിയതുപോലെ ഒന്ന് കുലുങ്ങി. അതിൽ നിന്നൊരു മൂങ്ങ ചിറകടിച്ചു പറന്നു. ഭവത്രാതൻ കുളത്തിനരികിലെത്തി. കൽപ്പടവുകൾക്കരികിൽ വിളക്ക് വെച്ചു. മുണ്ടുമാറ്റി അരയിൽ തുവർത്തു ചുറ്റിക്കൊണ്ട് അവൻ പടവുകളിറങ്ങി. നിശ്ചലമായി കിടക്കുന്ന ജലം. അവൻ അതിലേക്ക് കാൽവെച്ചു.
അതേ മാത്രയിൽ തന്നെ എവിടെ നിന്നോ മനോഹരമായൊരു പാട്ടുയർന്നു. ഭവത്രാതൻ തലതിരിച്ചു. അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു സുന്ദരി റാന്തൽ വിളക്കിനരികിൽ കൽപ്പടവിലായി ഇരിക്കുകയാണവൾ. ഭവത്രാതന്റെ മനസ്സിന് തീ പിടിച്ചു. രക്തം ചൂടായി. മാനത്തു നിന്നും പൊട്ടി വീണതുപോലെ ഇവൾ എവിടെ നിന്ന് വന്നു? പരിപൂർണ നഗ്നയായിരുന്നു അവൾ. എന്തൊരു വശീകരണ ശക്തിയാണ് ആ പാട്ടിന്! ദേവകന്യകളെപ്പോലും വെല്ലാനുള്ള സൗന്ദര്യമുണ്ട് അവൾക്കെന്ന് ഭവത്രാതന് തോന്നി. അല്പം പോലും ഉടവു തട്ടാത്ത ആ ശരീരത്തിലേക്ക് ആവേശത്തോട് പാഞ്ഞെടുക്കാൻ മനസ്സ് വെമ്പി. കാലുകൾ പിൻവലിക്കാൻ കഴിയും മുമ്പ് കാതിൽ അച്ഛൻ തിരുമേനിയുടെ ശബ്ദം വീണു. ഭവത്രാത! അവൻ കിടുങ്ങിപ്പോയി. വികാരത്തിന്റെ അലകൾ ഒരു നിമിഷം കൊണ്ടില്ലാതെയായി. അവന് പരിസരബോധം വീണ്ടു കിട്ടി. തന്നെ പ്രലോഭിപ്പിക്കുകയാണ്, പാടില്ല. അവൻ ഒരു കൈയിൽ ജലം കോരിയെടുത്തു. ദൃഷ്ടികൾ പൂട്ടി. ചുണ്ടുകളിൽ ശത്രുപീഡന മന്ത്രം ഉരുക്കഴിഞ്ഞു. ജലം അവൾക്കു നേരെ എറിഞ്ഞു. അയ്യോ! പാട്ടു നിർത്തി അവൾ നിലവിളിച്ചു. അവിടെ നിന്ന് ചാടി എണീറ്റു. ഒരു മാത്രയ്ക്കുള്ളിൽ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്നതുപോലെ എവിടെയോ മറഞ്ഞു. ഭവത്രാതന്റെ ചുണ്ടുകളിൽ ഒരു ചിരിയുണ്ടായി. അവൻ ജലത്തിൽ മൂന്നു തവണ മുങ്ങി ഉയർന്നു. ഈറനോടെ കരയ്ക്ക് കയറി. വിളക്കും വസ്ത്രവും എടുത്ത് നേരെ ഇല്ലത്തേക്ക് തിരിഞ്ഞു നടന്നു. ഇല്ലത്തിന്റെ നിലവറയിൽ അവൻ ഒരിക്കൽ പോലും പോയിട്ടില്ല. അച്ഛൻ തിരുമേനി അതിനവൻ അനുവാദം നൽകിയിരുന്നില്ല. അച്ഛൻ തിരുമേനിയുടെ പെട്ടിയിൽ നിന്ന് അവൻ നിലവറയുടെ താക്കോൽ കൂട്ടമെടുത്തു. അപ്പോൾ അറിയാതെ വിരലുകൾക്കൊരു വിറയൽ തോന്നി. ഇത്രയും കാലം അച്ഛൻ തിരുമേനി മാത്രം ഉപയോഗിച്ചിരുന്ന താക്കോൽ കൂട്ടം. റാന്തൽ വിളക്കുമായി അവൻ നിലവറയ്ക്കു നേരെ നീങ്ങി. അടഞ്ഞുകിടക്കുന്ന കൊത്തുപണികളുള്ള വാതിലിനു മുന്നിൽ മൗനമായി നിന്ന് പരദേവതയെ ധ്യാനിച്ചു. പിന്നെ താക്കോൽ തിരഞ്ഞെടുത്ത് പൂട്ടിൽ കടത്തി. വാതിൽ തുറക്കപ്പെട്ടു. പാളികൾ അകത്തേക്ക് മാറിയപ്പോ കെട്ടിക്കിടന്നിരുന്ന വായു പുറത്തേക്ക് വമിച്ചു. വല്ലാത്തൊരു ഗന്ധമുണ്ടായിരുന്നു ആ കാറ്റിന്. വളരെ കാലമായി തുറക്കാതെ കിടന്നിരുന്ന വാതിലായിരുന്നല്ലോ അത്. വാതിലിനപ്പുറം താഴേക്കുള്ള പടിക്കെട്ടുകളായിരുന്നു. ഏഴു പടികൾ. അവൻ വലതുകാൽ വെച്ച് താഴേക്കിറങ്ങി. വീണ്ടും വാതിൽ, അതും തുറന്നു. നിലവറ. ഇല്ലത്തെ പഴയ കാരണവന്മാർ ഉപയോഗിച്ചിട്ടുള്ള നിലവറ. അവൻ ചുറ്റുപാടും പകച്ചു നോക്കി. മുത്തച്ഛന്മാരൊക്കെ ഇതിനുള്ളിൽ വച്ചാണ് മന്ത്രതന്ത്രങ്ങൾ നടത്തിയിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അച്ഛൻ തിരുമേനി മാത്രമാണ് മന്ത്രവാദങ്ങൾക്ക് ഇല്ലപ്പറമ്പ് ഉപയോഗിച്ചത്. അതിന്റെ കാരണം ഇപ്പോഴും ഭവത്രാതൻ അറിയില്ല. റാന്തൽ വിളക്കിന്റെ തിരി കുറെ കൂടി ഉയർത്തി വെച്ചപ്പോ അവന് മുറി മുഴുവൻ കാണാമെന്നായി. ഭിത്തിയിൽ തടിയിൽ കൊത്തിയ അനേകം മൂർത്തികളുടെ ചിത്രങ്ങൾ അവൻ സൂക്ഷിച്ചു നോക്കി. മച്ചിൽ നിന്നും തൂങ്ങിക്കിടക്കുന്ന മാറാലകൾ. ഇന്നലെ വരെ ഈ മുറിയെക്കുറിച്ച് പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് താൻ ഇവിടെ എത്തിയിരിക്കുന്നു. അവൻ മുറിയുടെ ഓരോ ഭാഗവും പരിശോധിച്ചു. തറ മുഴുവൻ പൊടിപടലമാണ്. പക്ഷേ ഇപ്പോൾ അതൊന്നും വൃത്തിയാക്കുവാനുള്ള സമയമില്ല.
മുഹൂർത്തം കഴിയും മുമ്പ് പുതിയ മന്ത്രങ്ങൾ പഠിച്ചു തുടങ്ങണം. ഇത്രയും കാലം അഭ്യസിച്ചിരുന്നതൊക്കെ അച്ഛനിൽ നിന്നും കിട്ടിയ ചെറിയ ചെറിയ മന്ത്രങ്ങൾ മാത്രമാണ്. ഒരാളുടെ അന്ത്യത്തോടെയേ മറ്റൊരാൾ ഈ ഇല്ലത്ത് പരമാധികാരിയായ മന്ത്രവാദിയായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനുശേഷമേ ഓരോരുത്തരും ഈ നിലവറയിലെത്തിയിട്ടുള്ളൂ. അതിവിടത്തെ അലംഘനീയമായ നിയമമാണ്. ഇപ്പോഴും അതങ്ങനെ തന്നെ തുടരുന്നു. മുറിയുടെ മധ്യത്തിൽ ആവണിപ്പലകയും അതിനു മുന്നിൽ ഗ്രന്ഥങ്ങൾ വയ്ക്കുവാനുള്ള ചെറിയ പീഠവും ഉണ്ടായിരുന്നു. തൊട്ടടുത്തു തന്നെ നിലവിളക്കും എണ്ണഭരണിയും വിളക്കിൻ തിരിയും. ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പെട്ടി എവിടെ? അതുപക്ഷേ ആ അറയ്ക്കുള്ളിൽ കണ്ടെത്തുവാൻ അവന് കഴിഞ്ഞില്ല. ഭവത്രാതന്റെ കാതുകളിൽ അച്ഛൻ തിരുമേനിയുടെ ശബ്ദം. പടിഞ്ഞാറു ഭാഗത്തെ ഭിത്തി ശ്രദ്ധിക്കൂ. അവൻ അവിടേക്ക് നീങ്ങി. അവിടെ ഭിത്തിയിലൊരു ചെറിയ വാതിൽ. ഒറ്റ നോട്ടത്തിൽ അത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഭയം ജനിപ്പിക്കുന്നൊരു മൂർത്തിയുടെ ചിത്രമായിരുന്നു ആ വാതിൽ. സൂക്ഷിച്ചു നോക്കിയാൽ താക്കോൽ പഴുത് കാണാം. അവൻ താക്കോൽ തിരഞ്ഞെടുത്ത് വാതിൽ തുറന്നു. അനേകം മണികൾ ശബ്ദിക്കുന്നത് കേട്ടു. രഹസ്യമായി ആരെങ്കിലും അത് തുറന്നാൽ മറ്റുള്ളവർക്ക് കണ്ടെത്താനുള്ള അടയാളമാണതെന്ന് അവൻ അറിയാമായിരുന്നു. ഒരു സാധാരണ മുറിയുടെ എട്ടിലൊന്നു മാത്രം വലിപ്പമുള്ള അറയായിരുന്നു അത്. അതിനുള്ളിൽ ഒരു വലിയ പീഠത്തിൽ ആ പെട്ടി, തടിയിൽ പിത്തള കെട്ടിയ പെട്ടി. അവനകത്തേക്ക് കയറി. ഭിത്തിക്ക് മുകളിൽ നീരാളിക്കരങ്ങൾ പോലെ എന്തോ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് കണ്ടു. അതെന്താണെന്ന് റാന്തൽ വിളക്ക് മുന്നോട്ട് നീട്ടി പരിശോധിച്ച ഭവത്രാതൻ അറിയാതെ അലറിക്കരഞ്ഞുപോയി. ഭവത്രാതൻ രണ്ടടി പിന്നോക്കം മാറി. പെട്ടിക്ക് മുകളിൽ ഒരു കരിന്തേൾ. സാധാരണ കരിന്തേളല്ല, ഇന്നോളം കേട്ടിട്ട് കൂടിയില്ലാത്തത്ര വലിപ്പമായിരുന്നു അതിന്. ഏതാണ്ട് അഞ്ച് കിലോയുള്ള ഒരു കടൽ ജീവിയോളം വലിപ്പം. അതിന്റെ വിഷമം നേറ്റാൽ അടുത്ത നിമിഷം മരണപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമേ ഇല്ലായിരുന്നു. ഭയപ്പെടേണ്ട ഭവത്രാത, അച്ഛൻ തിരുമേനിയുടെ ശബ്ദം. ആ കരിന്തേളാണ് പെട്ടിയുടെ കാവൽക്കാരൻ. അതൊരു മൂർത്തിയാണ്. അതിനെ നമിച്ചോളൂ, അത് മാറിത്തരും. പെട്ടിയിൽ തൊടാൻ അർഹതയുള്ളവരെ അത് ഉപദ്രവിക്കില്ല. ഭവത്രാതൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അവൻ പൊടുന്നനെ എന്തോ ചിന്തിച്ച് പിന്നോട്ട് തന്നെ മാറി. റാന്തൽ വിളക്ക് തറയിൽ വെച്ചിട്ട് നിലവിളക്ക് കൈകൊണ്ട് തുടച്ച് വൃത്തിയാക്കി. ഭരണിയിൽ നിന്ന് അതിലേക്ക് എണ്ണ പകർന്നു തിരിയിട്ടു. ഏഴ് തിരികൾ. തീപ്പെട്ടി കയ്യിലെടുത്തിട്ട് റാന്തൽ വിളക്കണച്ചു. തീപ്പെട്ടി ഉരച്ച് തിരികൾ ഓരോന്നായി കൊളുത്തി. മുറിയിൽ വെളിച്ചം നിറഞ്ഞു. നിലവിളക്കിന് മുന്നിൽ ഏതാനും മാത്രകൾ ധ്യാനനിമഗ്നനായി നിന്നിട്ട് വീണ്ടും പെട്ടിക്ക് മുന്നിലെത്തി കരിന്തേളിനെ വണങ്ങി. അത്ഭുതം! അത് പെട്ടിയിൽ നിന്ന് ഊഴ്ന്നിറങ്ങി ഒരു വശത്തേക്ക് മാറി. ഭവത്രാതൻ പെട്ടി തൊട്ട് വന്ദിച്ചു. പിന്നെ അതുയർത്തിക്കൊണ്ട് നിലവിളക്കിന് മുന്നിലെത്തി പിത്തളക്കൊളുത്തുയർത്തി. പെട്ടിക്കുള്ളിൽ ഓലയിലെഴുതിയ ഗ്രന്ഥങ്ങൾ. ഭവത്രാതന്റെ ഹൃദയമിടിച്ചു. മനസ്സിൽ ആനന്ദത്തിന്റെ നൃത്തം. ഇനി താൻ ഈ തറവാട്ടിലെ ഏറ്റവും വലിയ മാന്ത്രികൻ എന്ന ബഹുമതിക്ക് അർഹനാവും, തീർച്ച.
അവൻ ആഗ്രഹത്തോടെ ആദ്യത്തെ ഗ്രന്ഥമെടുത്തു. കണ്ണുകൾ അതിൽ ശ്രദ്ധയോടെ സഞ്ചരിച്ചു. മനസ്സിനെ ഏകാഗ്രമാക്കി. വായിക്കുന്നത് അപ്പോൾ തന്നെ മനസ്സിന്റെ ഭിത്തിയിൽ പതിപ്പിക്കുകയായിരുന്നു അവൻ. ദിവസങ്ങൾ എത്ര വേഗമാണ് ഓടിമറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവദാസ് ഗൾഫിൽ പോയിട്ട് ഇപ്പോൾ മൂന്ന് വർഷത്തോളമാകുന്നു. പഞ്ചമിയാണെങ്കിൽ വീണ്ടും തറവാട്ടിൽ തന്നെ അടിഞ്ഞുകൂടിയിരിക്കുന്നു. അധികം ആരോടും സംസാരിക്കുന്നത് പോലും അവൾക്കിപ്പോൾ ഇഷ്ടമല്ല. പ്രത്യേകമായി അവൾക്ക് എടുത്തു പറയാവുന്ന ചില മാറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. കണ്ണുകൾക്ക് നല്ല നീല നിറം, ചന്ദനത്തിന്റെ നിറമുള്ള ആ മേനിക്ക് പോലും കുറേശ്ശെ നിറം മാറുന്നുണ്ടോ എന്ന് അവൾക്ക് സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. ഒന്നേതായാലും സംഭവിച്ചു കഴിഞ്ഞു. പാമ്പ് ചുറ്റിയിരിക്കുന്ന ആ അരക്കെട്ടിന്റെ അത്രയും ഭാഗം കടും നീല നിറമാണിപ്പോ. കാത്തു പിന്നീട് ഒരിക്കലും മകളോട് വിവാഹക്കാര്യം പറഞ്ഞിട്ടില്ല. പറയാൻ ശരിക്കും ഭയമായിരുന്നു കാത്തുവിനെന്ന് പറയാം. അതുമാത്രമല്ല, പാമ്പിന്റെ കാര്യം ഏതെങ്കിലും ജ്യോത്സ്യന്മാരോട് ചോദിക്കണം എന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും കാത്തു അതിനും തയ്യാറായില്ല. ഭയം കൊണ്ട് തന്നെയാണ്. പിന്നീടും കാത്തു ആ പാമ്പിനെ സ്വപ്നത്തിൽ കണ്ടു. അവസാനം നിലവിളിയോടെയാവും അവർ ഉണരുക. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വേലക്കാരി ലീലാമ്മ പഞ്ചമിയോട് പറഞ്ഞു, അപ്പുറത്തെ വീട്ടിലെ വേലക്കാരി ഇന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു കുഞ്ഞെ. അധികം താല്പര്യമില്ലാത്ത ഭാവത്തിൽ പഞ്ചമി അവളെ നോക്കി. ദേവദാസ് നാളെ കഴിഞ്ഞ് ലീവിൽ വരുന്നെന്ന്. ഏ? പഞ്ചമി ഒന്ന് പിടഞ്ഞു. ശിരസിലേക്ക് പെട്ടെന്നൊരു വൈദ്യുതി പ്രവാഹം ഉണ്ടായതുപോലെ സർപ്പക്കാവിലെ കൂറ്റൻ വൃക്ഷത്തിന്റെ വേരുകൾക്കിടയിൽ ശക്തമായ കിതപ്പ്, വിയർത്ത ശരീരങ്ങൾ ഒക്കെ മനസ്സിലേക്ക് ഓടിയെത്തുകയായി. ദേവദാസ് വഞ്ചകൻ, തന്നെ നശിപ്പിച്ചിട്ട് നിഷ്കരണം ഉപേക്ഷിച്ച ദ്രോഹി. ലീലമ്മ തുടർന്നു, ഇനി വിവാഹമുണ്ടാകുമെന്നാ അവൾ എന്നോട് പറഞ്ഞത്. എന്തായാലും അവനൊരു ചതിയൻ തന്നെയാ. ലീലാമ്മ പറയുന്നതൊന്നും പഞ്ചമി കേൾക്കുന്നുണ്ടായിരുന്നില്ല. മൂന്ന് വർഷങ്ങൾക്ക് മുൻപിലായിരുന്നു അവൾ അപ്പോൾ. ദാഹവും മോഹവുമായി എല്ലാം മറന്ന് നടന്ന കാലം. ഒരു ദിവസം ദേവദാസിനെ കാണാതെ ആ ശരീരത്തിന്റെ ചൂടൊന്നറിയാതെ കഴിയാനൊക്കില്ലെന്ന അവസ്ഥ. അവസാനം എല്ലാം കീഴ്മേൽ മറിച്ചിട്ട് അവൻ പോയില്ലേ? അവൻ തന്നിൽ നിന്ന് അകലാതിരിക്കാൻ രുദ്രൻ തിരുമേനി ജപിച്ചു തന്ന പഴത്തെക്കുറിച്ച് അവൾ ഓർത്തു. അന്നത് അവന് കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവൻ തന്നെ വിട്ടുപോകില്ലായിരുന്നു. പഞ്ചമി എഴുന്നേറ്റ് ഒരു സ്വപ്നാടനക്കാരിയെ പോലെ തന്റെ മുറിയിലേക്ക് നടന്നു. മനസ്സിൽ ദേവദാസിന്റെ മുഖം മാത്രം. ഇനിയെങ്കിലും അവൻ ഈ നാട്ടിൽ നിന്നും പോകരുത്, തന്റെ മുന്നിൽ തന്നെ അവൻ ഉണ്ടാകണം. പഞ്ചമി പല്ല് കടിച്ചു. തന്റെ മനസ്സിൽ ദേവനായിട്ടല്ല, താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നൊരു ജന്തുവായിട്ട് അവന്റെ പതനം തനിക്ക് കാണണം, എങ്കിലേ പകരമാകൂ. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ കിടക്കയിൽ വീണു.
പതിവിലും നേരത്തെയാണ് അന്ന് പഞ്ചമി ഉണർന്നത്. മനസ്സിൽ ആദ്യമെത്തിയത് ദേവദാസിന്റെ കാര്യമാണ്. ഇന്നാണ് അവൻ വരുന്നത്, ഒന്ന് കാണണമല്ലോ. പതിവില്ലാതെ അന്നവൾ വീടിന്റെ ഉമ്മറത്ത് കാത്തിരുന്നു. അത് കണ്ട കാത്തു നെറ്റിച്ചുളിച്ചു. പക്ഷേ ഒന്നും ചോദിച്ചില്ല. ചോദിക്കാതെ തന്നെ അവർക്ക് കാര്യം മനസ്സിലായിരുന്നു. കാരണം ദേവദാസ് വരുന്ന കാര്യം കാത്തുവും അറിഞ്ഞിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോ കാറിന്റെ ശബ്ദം കേട്ടു. പഞ്ചമി എണീറ്റ് വേഗം പടിപ്പുരയിൽ പോയി നിന്നു. തെക്കുനിന്ന് പൊടി പറത്തിക്കൊണ്ട് പാഞ്ഞു വരികയാണ് ഒരു വെളുത്ത കാർ. കാറിന് മുകളിൽ വലിയ ഒരു പെട്ടിയിരിക്കുന്നത് അവൾ കണ്ടു. കാർ അടുത്തെത്തി. അവൾ ഉറ്റുനോക്കി. മുൻസീറ്റിൽ പരമേശ്വരൻ നായരും ഡ്രൈവറും മാത്രം. പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് കാണാനേ കഴിഞ്ഞില്ല. കറുത്ത ഗ്ലാസ് ഉയർത്തി വച്ചിരിക്കുകയാണ്. അറിഞ്ഞുകൊണ്ട് തന്നെയാവും ദേവദാസ് അങ്ങനെ ചെയ്തതെന്ന് അവൾക്ക് തോന്നി. പഞ്ചമി വടക്ക് പുറത്തേക്ക് പോയി. അവിടെ നിന്നാൽ പരമേശ്വരൻ നായരുടെ വീട്ടുമുറ്റം കാണാം. കാറിൽ നിന്നും പാൻസും സ്യൂട്ടും ധരിച്ച് ചെറുപ്പക്കാരൻ ഇറങ്ങുന്നത് കണ്ടപ്പോ അവളുടെ മിഴികൾ നിറഞ്ഞുപോയി. ദേവദാസ്, തന്റെ ദേവേട്ടൻ. പരമേശ്വരൻ നായരും ഡ്രൈവറും കൂടി പെട്ടി താഴെ ഇറക്കാനുള്ള ശ്രമത്തിലാണ്. വീട്ടിൽ നിന്നും ദേവദാസിന്റെ അമ്മ ഓടി വരുന്നതും അവനെ ചേർത്തണയ്ക്കുന്നതും അവൾ കണ്ടു. അമ്മയുടെ കൈക്ക് പിടിച്ച് അവൻ വീട്ടിലേക്ക് കയറുന്നു. തങ്ങളുടെ വീടിന്റെ ഭാഗത്തേക്ക് യാദൃച്ഛികമായി പോലും അവനൊന്നും നോക്കിയില്ല. പഞ്ചമി പിൻവാങ്ങി തന്റെ മുറിയിലെ കിടക്കയിൽ വീണു. എന്തിനോ അറിയാതെ കരഞ്ഞുപോയി അവൾ. അതിനുശേഷം അവൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് പോലും തോന്നിയില്ല. രാത്രി വന്നു. വീണ്ടും പ്രഭാതമായി. ദിവസങ്ങൾ ചിലതുകൂടി കഴിഞ്ഞു. ദേവദാസുമായി ഒരു മുഖാമുഖം അവൾ കൊതിച്ചു. ആ മുഖത്തു നോക്കി ചോദിക്കുവാൻ ചില ചോദ്യങ്ങൾ മനസ്സിൽ കാത്തുവച്ചിരിക്കുകയാണ്. അവന്റെ മുഖം വിളറുന്നത് കാണണം, മനസ്സിന് അത്രയെങ്കിലും സംതൃപ്തി ലഭിക്കും. പക്ഷേ ദേവദാസിനെ ഒന്ന് കാണുവാൻ കൂടി അവൾക്ക് കഴിഞ്ഞില്ല. സഞ്ചാരം മുഴുവൻ കാറിലാണ്. കാത്തുവിന്റെ വീട് കഴിയുന്നതുവരെ ഗ്ലാസ് ഉയർത്തി വെക്കുകയും ചെയ്യും. എങ്കിലും ലീലമ്മ പല വിവരങ്ങളും പരമേശ്വരൻ നായരുടെ വീട്ടിലെ വേലക്കാരിയിൽ നിന്നും കൊണ്ടുവരുമായിരുന്നു. അങ്ങനെയാണ് പഞ്ചമി അറിഞ്ഞത് ദേവദാസിന് മൂന്ന് മാസത്തെ അവധിയുണ്ടെന്നും ഇപ്പോൾ അവൻ പെണ്ണ് കാണലിന് നടക്കുകയാണെന്നും. പഞ്ചമി മനസ്സിൽ കൂട്ടിക്കുറയ്ക്കലുകൾ നടത്തി നോക്കി. അവനെ ഒന്ന് കാണണമെന്ന ചിന്ത മനസ്സിൽ ഉത്കടമാവുകയാണ്. അതുകൊണ്ട് തന്നെ അവൾ ലീലമ്മയുടെ കൈവശം ഒരു കത്തെഴുതി കൊടുത്തുവിട്ടു. ഒന്ന് കാണണം, കണ്ടേ മതിയാകൂ എന്നു മാത്രമേ എഴുതിയുള്ളൂ. ലീലമ്മ അത് അവിടുത്തെ വേലക്കാരിക്ക് കൈമാറി. എന്നാൽ അടുത്ത ദിവസം ആ കത്ത് തന്നെ ലീലമ്മ പഞ്ചമിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അവന് കത്ത് കാണണ്ടെന്ന്, ഇനി മേലിൽ കത്ത് കൊടുത്തുവിടരുതെന്ന് പഞ്ചമി ചലനമറ്റിരുന്നു. അപ്പോൾ ലീലമ്മ കൂട്ടിച്ചേർത്തു, നാളെ അവന്റെ വിവാഹ നിശ്ചയമാണ്. തലയ്ക്കുള്ളിൽ ഒരു സ്ഫോടനം. പഞ്ചമിയുടെ തലമുടി അഴിഞ്ഞു വീണു. കണ്ണുകളിൽ തീക്കനലുകൾ തിളങ്ങി. മുഖത്ത് രൗദ്രഭാവം നിറഞ്ഞു. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ ചാടിയെണീറ്റു. ഭദ്രകാളിയുടേതുപോലുള്ള ആ ഭാവം കണ്ട് ലീലമ്മ ഭയന്ന് പിന്നോക്കം മാറി. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി നാഗമുഖി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഇതിന്റെ ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.